ഇനി അധികം വൈകാതെ Boche മുടി, Boche hair secret, തലയിൽ തേക്കുന്ന എണ്ണ വരാൻ പോവാണ്. കാരണം എനിക്ക് ഇഷ്ടം പോലെ മുടി ഉണ്ടെന്ന് അറിയാലോ. അത് കാരണം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു ബ്രാൻഡ് അംബാസഡർ ആവശ്യമില്ല, പ്രത്യേകിച്ചൊരു പരസ്യത്തിന്റെ ആവശ്യമില്ല. എനിക്ക് ആവശ്യമുള്ളിടത്തൊക്കെ വേണ്ടോളം മുടിയും രോമൊക്കെ ഉള്ളത് കൊണ്ട് അതിനിനി പരസ്യത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് നന്നായി ചെലവാകും. ഹെയർ ഓയിൽ ഉണ്ട്, പിന്നെ Boche എനർജി ഡ്രിങ്ക് വരുന്നുണ്ട്. അതും എനിക്ക് പരസ്യം ആവശ്യമില്ല. കാരണം 812 കിലോമീറ്റർ ഈ വെയിലത്ത് ഏപ്രിൽ മെയ് മാസത്തില് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഓടി വേൾഡ് റെക്കോർഡ് സ്ഥാപിച്ച എനർജി ഇല്ലേ? നല്ല എനർജിയാ. അതുകൊണ്ട് Boche എനർജി ഡ്രിങ്ക് വിൽക്കാനും വാങ്ങാനും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. പിന്നെ Boche gold and diamond ആണ്. ഇത്രയും ബിസിനസ്സുകളാണ് വരുന്നത്.
Come on.
കോലം കണ്ട് കെട്ടക്കാലം കോമാളിയാക്കി സ്നേഹമേറ്റ
Yeah, the real Kerala story. Come on.
കാട്ടാളൻ കാത്തിരുന്ന് കോടിയും 30ഉം കടന്നു.
Come on.
കോലം കണ്ട് കെട്ടക്കാലം കോമാളിയാക്കി സ്നേഹമേറ്റ മാലൂർ പേര് ബോച്ചെയെന്നാക്കി കരുണക്കായി ഓട്ടം കൊള്ളും വെയിൽ തണലാക്കി.